നാട്ടുകാർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരള ഗവർണർക്ക് ഇട്ടിരിക്കുന്ന ഓമന പേര് സംഗി ഖാൻ എന്നാണ്. എന്തുകൊണ്ടും ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണല്ലോ അദ്ദേഹം പ്രവർത്തനം നടത്തുന്നത്. നിലമേലിൽ നടന്ന അദ്ദേഹത്തിൻ്റെ ഷോ എന്താണ് എന്നുള്ളത് മന്ത്രി ശിവൻകുട്ടി തന്നെ പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ഷോയാണ്. ഇതിനു മുമ്പും അദ്ദേഹം പലയിടത്തും ഷോ ഇറക്കിയിട്ടുണ്ട്. ഗവർണർക്ക് സുരക്ഷയില്ലാത്രേ. എന്ത് സുരക്ഷയാണ് വേണ്ടത്? മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ യൂത്തന്മാർ ഇറങ്ങിയപ്പോൾ ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടിയില്ലല്ലോ. ഇപ്പൊ കോൺഗ്രസും BJPയും കൂടെ ഒരുമിച്ച് മുഖ്യമന്ത്രിയുടെ പെടലിക്ക് കയറുന്നത് എന്തിനാണ്? ഇവിടത്തെ കോൺഗ്രസും ഇവിടുത്തെ BJPയും എല്ലാം ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. അവർ എല്ലാവരും എതിർക്കുന്നത് ഒരേ ഒരു മുഖ്യനെ തന്നെയാണ്. ഇവിടെ CPM മറ്റുള്ളവരും, അതായത് CPM versus the rest എന്ന രീതിയിലാണ് പോരാട്ടം. വൈകാതെ തന്നെ കോൺഗ്രസ് അസ്തമിക്കും. കാരണം കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് എന്നത് ക്രിയാത്മകമായ ഒന്നല്ല. ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്, അല്ലാതെ VD SATHEESAN അല്ലേ അല്ല, K SUDHAKARAN ഒരിക്കലുമല്ല. അദ്ദേഹം KPCC അധ്യക്ഷനായ നിമിഷം മുതൽ തന്നെ കോൺഗ്രസ് പൊട്ടി പാളീസാവാൻ തുടങ്ങിയതാണ്. ഏതാനും ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ സഹതാപ തരംഗം കൊണ്ട് കോൺഗ്രസ് ജയിച്ചു കയറി എന്നുള്ളതല്ലാതെ കോൺഗ്രസിന് എന്ത് മേൽവിലാസമാണുള്ളത്? എറണാകുളത്തെ ഒരു ചെറിയ ലോക്കൽ പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതികൂലമായ ഒരു ഫലം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയാക്കിക്കോളൂ, അത് കോൺഗ്രസിന്റെ പതനത്തിന്റെ തുടക്കമാണ് എന്നുള്ളത്. അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു സാധ്യതയുമില്ലാത്തതുകൊണ്ട് സഖ്യകക്ഷിയായ മുസ്ലിം ലീഗ് എന്ത് ചെയ്യണം എന്നറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. അവർക്ക് കൂടുതൽ ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിനോട് വിരട്ടി ചോദിച്ചാലെങ്കിലും അവർക്ക് തൃപ്തിയാകും എന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി പണി ചെയ്യുന്നത് എന്തായാലും നന്നായി. കേരളത്തിൽ ഇങ്ങനെ പോയാൽ കോൺഗ്രസ് അസ്തമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഉള്ള കോൺഗ്രസ് MLA-മാർ പോലും കാണില്ല. ഏറ്റവും കുറഞ്ഞ പക്ഷം 10 പേരെങ്കിലും തികച്ചു കാണുമോ എന്നുള്ളതും സംശയമാണ്. അത്രയും ഭീകരമാണ് കോൺഗ്രസിൻ്റെ ആഭ്യന്തര അവസ്ഥ എന്നത്. ഗ്രൂപ്പ് കളിച്ച് തകിടം മറിഞ്ഞ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് കളിക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും, അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിലും ഞാനിനി പോകുന്നേയില്ല, ഗ്രൂപ്പിൻ്റെ കാലമൊക്കെ മറന്നേ പോയി എന്ന് പറയുന്ന രമേശ് ചെന്നിത്തലയും ഒക്കെ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി വലിയ പാടാണ് നിന്ന് ജയിക്കാൻ. കാരണം VM സുധീരനെ പോലുള്ള നേതാക്കളെ പുകച്ച് പുറത്തിയടിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ ramesh chennithala പുനർവിചിന്തനം നടത്തുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, സതീശനും സുധാകരനേക്കാളുമൊക്കെ എത്രയോ ഭേദമായിരുന്നു സുധീരൻ്റെ ആദർശ ധീരത. ഏതായാലും സുധീരനെയൊക്കെ പുകച്ച് പുറത്തിയടിച്ചപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്രയും വലിയ ഗതികേടിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, അല്ലേ?
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.